Welcome back to my channel. ഇതെന്തിന്ന് ഇങ്ങനൊരു വീഡിയോ എന്നായിരിക്കും എല്ലാവരും ആലോചിക്കുന്നല്ലേ? വേറൊന്നുമല്ല കേട്ടോ, ഇത് വലയിടാൻ പോയത് മീനിനെ പിടിക്കാൻ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു മെയിൻ ഹോബി കേട്ടാ മീൻ പിടിക്കൽ. അപ്പം അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ അങ്ങനെ പോയത് ഒരു രസമല്ലേ, വെറുതെ അങ്ങനെ പോയി. അങ്ങനെ ഇതാ മാഷാ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇരുമീൻ, പിന്നെ ഒക്കെ ശരിക്കും പേരറിയില്ല, വേറെ എന്തൊക്കെയോ മീൻ കിട്ടിയിട്ടുണ്ട്. മാഷാ നല്ലോണം കിട്ടീന്. ഇരുമീൻ നല്ല മീനാണ്, നമുക്കെല്ലാം ഇഷ്ടമാണ്. പക്ഷെ എന്താ ഏത് മീനായാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനല്ലേ. അപ്പോൾ നമ്മൾ തന്നെ മീൻ പിടിച്ചിട്ട് അത് കറി വെച്ച് തിന്നൽ ഒരു അരങ്ങല്ലേ. ഇതാട്ടാ, ഇതാ കിട്ടിയ മീൻ. രണ്ടെണ്ണം നല്ല വലുതാണ്. പിന്നെ അങ്ങനെ ഇതാ വേറെയും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ ഞാനങ്ങനെ വെറുതെ, ഞാൻ കൂടെ വെറുതെ പോന്നേ, അപ്പം അങ്ങനെ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ ചിലവർക്കെല്ലാം ഉണ്ടാവുമല്ലോ ഇങ്ങനെ. ഇതാ വേറൊരു കിട്ടിയ മീൻ രണ്ടെണ്ണം ഇതാണ് കേട്ടാ. പിന്നെ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കെല്ലാം ചെയ്യണം. Thank you.